govindachamiയുടെ ജയിൽ ചാട്ടത്തിന് പിന്നാലെ ജയിൽ സുരക്ഷയെക്കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും സജീവമായി. പുതിയ ജയിൽ പണിയാൻ വരെ സർക്കാർ തീരുമാനിച്ചു. അതുകൊണ്ട് പ്രശ്നം പരിഹരിക്കപ്പെടുമോ? ജയിൽ ചാട്ടം എന്നേക്കുമായി അവസാനിപ്പിക്കാനാവുമോ? ഒരു ഉറപ്പും പറയാനൊക്കില്ല. ലോകത്തെല്ലായിടത്തും തടവുപുള്ളികൾ ജയിൽ ചാടിയിട്ടുണ്ട്. തടവറയുടെ ഇരുട്ടിൽ നിന്നും സ്വാതന്ത്ര്യത്തിന്റെ വെളിച്ചത്തിലേക്ക് പറക്കാൻ ആഗ്രഹിക്കാത്ത മനുഷ്യരുണ്ടോ? അക്കൂട്ടത്തിൽ ധൈര്യവും ബുദ്ധിയും ആരോഗ്യം ചേർന്ന ക്രിമിനലുകളിൽ അപൂർവം ചിലർ ജയിൽ ചാടാനുള്ള ശ്രമവും നടത്തും. അവനെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളായി ഊണിലും ഉറക്കത്തിലും പുറത്തു കടക്കണമെന്ന ചിന്ത മാത്രമേ ഉണ്ടാകൂ. അതുകൊണ്ട് പദ്ധതിയിൽ അങ്ങേയറ്റം കൃത്യതയുണ്ടാകും. അങ്ങനെ നൂറ് പേർ ശ്രമിച്ചാൽ ഒരാൾ രക്ഷപ്പെട്ടേക്കാം. സുരക്ഷയുടെ കാര്യത്തിൽ പേരുകേട്ട ഒരു ജയിലുണ്ടായിരുന്നു. പുറത്തു കടന്നാൽ മരണമുറപ്പായ തടവറ. അവിടെ നിന്ന് പോലും ചാടിയവരുണ്ട്. ഒന്നല്ല, മൂന്ന് പേർ, അതും ഒന്നിച്ച്. അക്കഥ പറയാം. ലോകത്തിലെ ഏറ്റവും ഭീതിതമായ തടവറ അതായിരുന്നു അൽക്കട്രസ്. അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോ ബേയിലെ ഒരു ദ്വീപിലാണ് ഈ ജയിൽ സ്ഥിതി ചെയ്തിരുന്നത്. അതീവ സുരക്ഷയായിരുന്നു പ്രത്യേകത. ചുറ്റും തണുത്തുറഞ്ഞ വെള്ളമാണ്. നീന്തൽ വശമുണ്ടെങ്കിലും കാര്യമില്ല, വെള്ളത്തിലിറങ്ങിയാൽ തണുത്തുറഞ്ഞു പോകും. അതൊന്നും പ്രശ്നമാക്കാതെ നീന്തിയാൽ തന്നെ കൂറ്റൻ സ്രാവുകൾക്ക് ഭക്ഷണമാകും. The rock എന്നാണ് ഈ ജയിലിനെ വിശേഷിപ്പിച്ചിരുന്നത്. ആൽക്കട്രസിൽ ജയിലിൽ അന്തേവാസികൾക്ക് മിക്കവാറും ഏകാന്ത തടവായിരുന്നു. കൽത്തുറങ്കിൽ ഇരുമ്പറയ്ക്കുള്ളിലാവും വാസം. അഞ്ചടി നീളവും ഒൻപതടി വീതിയുമുള്ള സെല്ലിൽ കഷ്ടിച്ച് കഴിയണം. മര്യാദയ്ക്ക് നിൽക്കാൻ പോലും കഴിയില്ല. കിടക്കാം, ഇരിക്കാം, അത്രമാത്രം. മലമൂത്ര വിസർജനം അകത്ത് തന്നെ. എങ്ങും നിശബ്ദതയാണ്. രാത്രികളിൽ വല്ലപ്പോഴും അകലെയുള്ള നഗരത്തിന്റെ ശബ്ദം കേൾക്കാം. കൊടും ക്രിമിനലുകളെയാണ് അൽക്കട്രസ് ജയിലിൽ താമസിപ്പിച്ചിരുന്നത്. അവരെ തിരുത്തി നേർവഴിക്ക് നടത്തുകയായിരുന്നില്ല ലക്ഷ്യം. ശാരീരികവും മാനസികവുമായി തളർത്തലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരിക്കലും നന്നാവില്ലെന്നുറപ്പുള്ള ക്രിമിനലുകളെയാണ് ഇവിടെ പാർപ്പിച്ചിരുന്നത്. ആൽക്കട്രസിലെ പക്ഷിമനുഷ്യനെന്നറിയപ്പെട്ട Robert Stroud, George Machine Gun Kelly എന്നിവരൊക്കെ ഇവിടുത്തെ അന്തേവാസികളായിരുന്നു. അതീവ സുരക്ഷാ ജയിലാണെങ്കിലും ആൽക്കട്രസിൽ നിന്ന് മുപ്പത്തിയാറ് പേർ രക്ഷപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൽ ഭൂരിഭാഗം പേരും തുടക്കത്തിൽ തന്നെ പിടിക്കപ്പെട്ടു. ബാക്കിയുള്ളവരുടെ മൃതശരീരമാണ് പിന്നീട് കണ്ടത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ജൂണിൽ മൂന്ന് പേർ അതിവിദഗ്ധമായി ജയിൽ ചാടി. വർഷങ്ങളെടുത്ത ആസൂത്രണം ഭംഗിയായി നടപ്പാക്കി.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ജൂണിലായിരുന്നു സംഭവം. ബാങ്ക് കവർച്ചക്കാരായ frankmorris, John Anglin, Clarence Anglin എന്നിവരാണ് രക്ഷപ്പെട്ടത്. എയർ വെന്റ് വഴി കടന്ന് മതിൽ തുളച്ച് ജയിലിന് പുറത്തു കടന്നുവെന്നാണ് വിശ്വസിക്കുന്നത്. കൈകൊണ്ട് നിർമ്മിച്ച ചങ്ങാട ഉപയോഗിച്ച് നദി കടന്നെന്നും പറയപ്പെടുന്നു. സെല്ലിലെ കിടക്കയിൽ പേപ്പർ മെഷ് ഉപയോഗിച്ച് ആൾരൂപമുണ്ടാക്കി കിടത്തിയതിനാൽ ജയിൽ ഉദ്യോഗസ്ഥർ മണിക്കൂറുകൾ കഴിഞ്ഞാണ് വിവരമറിഞ്ഞത്. അപ്പോഴേക്കും ഏറെ വൈകിയിരുന്നു. രക്ഷപ്പെട്ടതിനു ശേഷം ഇതുവരെ അവരെക്കുറിച്ച് മറ്റു വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഈ സംഭവം എസ്കേപ്പ് ഫ്രം ആൽക്കട്രസ് എന്ന പേരിൽ സിനിമയായി ഇറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലാണ് ആൽക്കട്രസ് ജയിൽ ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളോടെ ജയിലിന്റെ പ്രവർത്തന ചെലവ് ഗണ്യമായി കൂടി. സർക്കാരിന് താങ്ങാവുന്നതിലും അപ്പുറമായി. അങ്ങനെ അറുപത്തിമൂന്നിൽ ജയിലടച്ചു. ഇന്ന് അതൊരു മ്യൂസിയമാണ്. ആ ചരിത്ര സ്മാരകം കാണാൻ നിരവധി പേരാണ് എത്തുന്നത്. News desk M C news.
M C news, Canadian മലയാളികളുടെ വാർത്താജാലകം.